ആർഭാട വിവാഹങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടേത്. എന്നാൽ പൂട്ടിടാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കാലാകാലങ്ങളായി നിലവിലുള്ള തുരുമ്പെടുത്ത പൂട്ടല്ല, ഊരിപ്പോരാൻ ബുദ്ധിമുട്ടുള്ള പൂട്ട്. ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ ശുപാർശ ചെയ്തു. വധുവിന് നൽകുന്ന പാരിതോഷികങ്ങൾ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം മാത്രമായിരിക്കണം. നിശ്ചിത പരിധി കഴിഞ്ഞാൽ നികുതി ഏർപ്പെടുത്തണമെന്ന് കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്ത്രീധന നിരോധന നിയമം കടുപ്പിക്കണം എന്നാവശ്യപ്പെടുന്നതാണ് കമ്മീഷന്റെ പഠന റിപ്പോർട്ട്. സ്ത്രീധന മരണങ്ങളിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്ക് കേസിൽ അന്തിമ തീരുമാനം വരെ പുനർവിവാഹം അനുവദിക്കരുത് എന്നാണ് മറ്റൊരാവശ്യം. പി എസ് സി അപേക്ഷകളിൽ സ്ത്രീധന നിരോധന നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് രേഖപ്പെടുത്താൻ കോളവും വേണം. കേസുകളുടെ വിചാരണയും വിധിയും വൈകുന്നതിന്റെ കാരണം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് നൽകാൻ മജിസ്ട്രേറ്റുമാരോട് ആവശ്യപ്പെടാം. സ്ത്രീധന മരണ കുറ്റങ്ങൾക്ക് കഠിന ശിക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിക്കും കമ്മീഷൻ ശുപാർശ ചെയ്തു. തീർന്നിട്ടില്ല, മറ്റ് ശുപാർശകൾ വേറെയുമുണ്ട്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീധനം വാങ്ങിയില്ലെന്നും പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കില്ലെന്നും വകുപ്പ് മേധാവിക്ക് സത്യവാങ്മൂലം നൽകണം. ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ സ്ത്രീധന നിരോധന നിയമവും അനുബന്ധ ചട്ടങ്ങളും ഉൾപ്പെടുത്തണം. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ് എന്ന ബോർഡ് ആഭരണശാലകളുടെ പരസ്യത്തിൽ നിർബന്ധമായും വയ്ക്കണം. സിനിമാ തിയേറ്ററുകൾ, പൊതുഗതാഗത സംവിധാനം എന്നിവിടങ്ങളിലും ബോധവൽക്കരണം ആവശ്യമാണ്. വിവാഹ സമയത്ത് നൽകുന്ന സ്ത്രീധനം വധുവിന്റെയോ അനന്തരാവകാശികളുടെയോ ക്ഷേമത്തിന് എന്ന വ്യവസ്ഥയിൽ നിന്ന് സ്ത്രീധനമെന്ന വാക്ക് ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ വനിതാ ശിശു വികസന വകുപ്പ്, പോലീസ്, കുടുംബശ്രീ എന്നിവയുടെ ഏകോപനത്തിൽ സ്ത്രീധന വിരുദ്ധ സെൽ, അതിജീവിതകൾക്ക് സൗജന്യ താമസത്തിന് short stay home, she lodge, ഗാർഹിക പീഡനവും സ്ത്രീധന മരണവും കൈകാര്യം ചെയ്യാൻ പോലീസിന് പ്രത്യേക പരിശീലനം എന്നിവ നിർബന്ധമായും നൽകണം. സമൂഹ വിവാഹം പ്രോത്സാഹിപ്പിക്കണം. അതിജീവിതകളുടെ കുട്ടികളുടെ സംരക്ഷണവും പരിചരണവും നിരീക്ഷിക്കണം. കൂടുതൽ കുടുംബ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ, സംസ്ഥാന ജില്ലാ തലങ്ങളിൽ സ്ത്രീധന മരണങ്ങളുടെ ഡേറ്റാ ബാങ്ക്, സ്കൂളുകളിൽ ബോധവൽക്കരണം, സ്വയം പ്രതിരോധ പരിശീലനം എന്നിവ ഉറപ്പായും നൽകണം. തൊഴിൽ സാധ്യത ഉറപ്പാക്കി വിവാഹശേഷവും തുടരാൻ സൗകര്യമൊരുക്കുക. കേരളത്തിൽ സ്ത്രീധന തർക്കവുമായി ബന്ധപ്പെട്ട കേസുകൾ ഉയരുകയാണ്. ഇരുപത്തിയെട്ട് കുടുംബ കോടതികളിലായി ഒന്നേകാൽ ലക്ഷം കേസുകളാണ് നിലവിലുള്ളത്. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പാർലമെന്റ് പാസാക്കിയ ശക്തമായ നിയമം രാജ്യത്ത് ഉള്ളപ്പോഴാണ് സ്ത്രീധന പീഡനങ്ങളും ദാരുണ മരണങ്ങളും കേരളത്തിൽ ആവർത്തിക്കുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് മകളെ കെട്ടിച്ചയച്ച് കടക്കെണിയിലായ കുടുംബങ്ങൾ കേരളത്തിൽ ലക്ഷക്കണക്കിനുണ്ട്. കൊട്ടക്കണക്കിന് സ്ത്രീധനം കൊടുക്കാൻ ഇല്ലാത്തതിനാൽ തന്റെ സ്നേഹം നിരാകരിക്കപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറും ഇക്കൂട്ടത്തിൽപ്പെടും.
ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച പെൺകുട്ടികൾക്ക് പോലും മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നത് സമൂഹം നേരിടുന്ന ഭീഷണിയാണ്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ എൺപത് യുവതികളാണ് സ്ത്രീധന പീഡനം സഹിക്കാതെ ജീവനൊടുക്കിയത്. ഇതിൽ സ്ത്രീധനം കുറഞ്ഞു പോയതിന് ഭാര്യയെ കെട്ടിത്തൂക്കിയും തീ കൊളുത്തിയും പട്ടിണിക്കിട്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കൊലപ്പെടുത്തിയ കിരാത സംഭവങ്ങൾക്കും കേരളം സാക്ഷിയായി. പതിനഞ്ച് വർഷത്തിനിടെ ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജീവനുകളാണ് പൊലിഞ്ഞുപോയത്.